ഹായ് ഹലോ ഗൈസ്, നമ്മളിന്നൊരു മന കാണാനാണ് പോണത്. നമ്മുടെ ഈ ചെറിയ പ്രായത്തിൽ ഇങ്ങനെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രേതമുണ്ട് പിശാചുണ്ടെന്നൊക്കെ പറയുന്നൊരു സ്ഥലം. അവിടെ മന മാത്രമല്ല കേട്ടോ, കുളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ അവിടെ പിള്ളേർ കുളിക്കുന്നുണ്ട്. പണ്ടൊന്നും അങ്ങനെ കുളിക്കാനൊന്നും ആ സൈഡിലോട്ട് വിട്ടിരുന്നില്ല പേരൻസൊന്നും. ഇപ്പം എന്താണെന്ന് അറിയില്ല കേട്ടോ. ഈ മനയുടെ ബാക്ക് സൈഡിൽ കൂടിയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മനയിലേക്ക് കടക്കാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല, ജസ്റ്റ് നോക്കി നോക്കാം. പറ്റുകയാണെങ്കിൽ കടക്കാമല്ലോ. നമ്മൾ അറ്റ് ലാസ്റ്റ് മനയുടെ ഫ്രണ്ട് ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെ ഗേറ്റ് ഉണ്ട്, പൂട്ടിയിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഈ സൈഡിൽ കൂടെ കടക്കാൻ പറ്റും. അങ്ങനെ മന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു പുതുക്കിയും പണിതിട്ടുണ്ട്. രണ്ട് രണ്ട് സൈഡിലായിട്ടാണ്. പഴയ മനയുടെ ബാക്ക് സൈഡൊക്കെയാണിത്. നല്ലൊരു അടിപൊളി സ്ഥലമാണ്. പക്ഷേ എല്ലാവരും യക്ഷിയും പ്രേതമൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് പിന്നെ അവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണമാണെന്ന് തോന്നുന്നു എല്ലാവരും ഇങ്ങനെ പറയുന്നത്. നമ്മൾ ഈ ചെറിയ പ്രായത്തിൽ നമ്മളെ പേടിപ്പിക്കാനും പിന്നെ ഈ ആരും ഇല്ലാത്ത പ്രദേശമായതുകൊണ്ട് നമ്മളതിനെന്തെങ്കിലും ചെയ്താലോ എന്നൊക്കെ പേരൻസിനൊരു പേടി ഉണ്ടാവുമല്ലോ. അത് കാരണമൊക്കെയാണെന്ന് തോന്നുന്നു നമ്മളതിനെ ആ ഭാഗത്തേക്കൊന്നും വിടാത്തത്. അപ്പം അങ്ങനെ മന നമ്മൾ കണ്ടിരിക്കും.
ചിന്തി പൊരി ചിന്തണ ചോലകൾ ചിന്താരകൾ ചോക്കണതോ മതയാനകൾ മ്ലാവ് കരിമ്പുലി കലിവാഴണ കാനനമോ. ചിന്തി പൊരി ചിന്തണ ചോലകൾ ചിന്താരകൾ ചോക്കണതോ മതയാനകൾ മ്ലാവ് കരിമ്പുലി കലിവാഴണ കാനനമോ.
അതിൻ്റെ ആ ഭാഗത്തായിട്ട് ഒരു അമ്പലവും കാവും ആൽത്തറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ആ സൈഡിൽ കൂടെയൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കണത്.
കരിന്തേളുകൾ വള്ളി കരാളികൾ കരിമൂടിയ വേടനിതോ.
ഒരു അടിപൊളി സ്ഥലമാണ്. കുറച്ചങ്ങോട്ട് നീങ്ങിയാൽ വീടുകളുണ്ട്. പക്ഷേ ഈ ഒരു റൂട്ടിൽ അധികം വീടുകളില്ലാത്തൊക്കെ കാരണമാണ് ഇപ്പോൾ കുട്ടികളെയൊന്നും ഈ സൈഡിൽ കൂടെയൊന്നും ആൾക്കാർ പറഞ്ഞയക്കാത്തത്. ഇപ്പം അവരവിടെ മതിലൊക്കെ കെട്ടി സേഫ്റ്റി ആക്കിയിട്ടുണ്ട്. പക്ഷെ എല്ലാ എല്ലാവരും അതിൻ്റെ ഉള്ളിൽ കൂടെ കുട്ടികളെ വിടണമെന്നില്ലല്ലോ. അപ്പോൾ അവിടെ വെച്ചാരാധനയും പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ വലിയ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഓരോരുത്തരുടെ ഇതാണല്ലോ, വിശ്വാസങ്ങളാണല്ലോ. ഇത് നമ്മുടെ പൂമരം. പണ്ട് നമ്മൾ ഈ പ്രേതത്തിനൊക്കെ വേണ്ടിയിട്ട് കളിക്കാനൊക്കെ യൂസ് ചെയ്യൂലേ, നല്ല ഈ സ്കൂൾ ഇൻ്റർവെൽ ടൈമുകളിലൊക്കെ പ്രേതം എന്ന് പറഞ്ഞിട്ട് നമ്മൾ കളിക്കും. അതിൻ്റെ ഒരു കൈയിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ സ്റ്റിക്കർ പതിപ്പിച്ചെങ്കിൽ പ്രേതത്തിൻ്റെ നഖം വയ്ക്കാനും കണ്ണിൻ്റെ പീലി മേപ്പോട്ടാക്കിയിട്ട് റെഡ് കളറിലാക്കിയിട്ട് ഇങ്ങനെ പേടിപ്പിക്കാനൊക്കെ ശ്രമിക്കും. ശ്രമിക്കുകയല്ല, അതൊരു കളിയാണ്, ഒരു ഒരു രസം. ഞാനിപ്പോൾ ദാ ഈ ഈ നഖം വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അപ്പുറത്ത് നിന്നിട്ട് കളിയൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഇതൊക്കെ ഒരു നൊസ്റ്റല്ലേ, അതനുസരിച്ച് ഞാനിങ്ങനെ വെക്കുകയാണ്. പക്ഷെ അത് ഒട്ടണില്ല. രണ്ടെണ്ണം വയ്ക്കുമ്പോഴേക്കും ആകെ തകിടം മറിഞ്ഞ് മറിയാണ്. അത് കാരണമാണ് കേട്ടോ അങ്ങനെ അതിങ്ങനെ വെക്കുന്നുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് ആ രണ്ട് മൂന്നെണ്ണം ഒട്ടിയിട്ടുണ്ട്. പക്ഷേ കറക്റ്റായിട്ട് ഒട്ടണില്ല. ഞാൻ ആ പരിശ്രമം വേണ്ടാന്ന് വെച്ചു. പിന്നെ ഇതാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് സിനി എന്നാണ് പേര്. എന്നെ വീഡിയോസൊക്കെ എടുക്കാൻ ഹെൽപ്പ് ചെയ്യണതൊക്കെ അവരാണ്. ഇതാണ് പഴയ മനയെങ്കിൽ പുതിയ മനയുണ്ട്, അതാണിത്. പുതിയ മന അടിപൊളിയാണ്. നല്ല രണ്ട് കെട്ട് വീട്, അതിൻ്റെ ഉള്ളിൽ കുളവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയണത്. ഒരു കിടിലൻ സ്ഥലമാണ്. പക്ഷെ അങ്ങോട്ട് ആരും പോവാറില്ല പേടിച്ചിട്ട്. ഇവിടെ ചേട്ടന്മാർ ഓജോ ബോർഡൊക്കെ കളിക്കാനായിട്ട് ഇവിടെ വരാറുണ്ട്. നമ്മളെ പറഞ്ഞ് പേടിപ്പിക്കാറുണ്ട്. പക്ഷെ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇങ്ങനെ പേടിക്കണ ഒരു സ്വപ്നം പോലെയാണ് കാണുന്നത്. പക്ഷെ കുഴപ്പമൊന്നുമില്ല അവിടെ. നമ്മൾ പോയിരുന്നു, വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.